നമസ്കാരം കൃഷി ജാഗ്രൻ കൃഷി വാർത്തകൾ പവർഡ് ബൈ സ്റ്റീൽ ഇന്ത്യ ഇന്നത്തെ പ്രധാന വാർത്തകൾ പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പദ്ധതിയുടെ ഭാഗമായി ആധുനിക മത്സ്യഗ്രാമം പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു ഓറഞ്ച് നിറത്തിൽ കുരുവില്ലാത്ത തണ്ടിമത്തൻ വികസിപ്പിച്ച് കേരള കാർഷിക സർവകലാശാല വെള്ളാനിക്കരയിലെ പച്ചക്കറി ശാസ്ത്ര വിഭാഗം സംസ്ഥാനത്ത് കാലാവസ്ഥ മാറ്റമില്ലാതെ തുടരുന്നു ഒറ്റപ്പെട്ടയിടങ്ങളിൽ സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യത പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പദ്ധതിയിൽ ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴ മത്സ്യഗ്രാമത്തിൽ ആധുനിക മത്സ്യഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഐസ് ബോക്സ് അലങ്കാര മത്സ്യ വിത്തുൽപാദന യൂണിറ്റ് മത്സ്യത്തൊഴിലാളി വനിതാ ഗ്രൂപ്പുകൾക്ക് സോളാർ ഡ്രയർ എന്നിവ വിതരണം ചെയ്യുന്നതിന് ഒന്ന് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് വാർഡുകളിൽ നിന്നുള്ള മത്സ്യ അനുബന്ധ തൊഴിലാളികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു താല്പര്യമുള്ളവർ വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷകൾ ആറാട്ടുപുഴ മത്സ്യഗ്രാമത്തിൽ താമസിക്കുന്നവരെന്ന് തെളിയിക്കുന്ന രേഖകൾ സഹിതം ഫെബ്രുവരി മാസം പത്തൊൻപതിന് മുൻപ് ആർ ഓഫീസിൽ സമർപ്പിക്കുക കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക ചുവന്ന കാമ്പുള്ള ഷോണിമയ്ക്കും മഞ്ഞ കാമ്പുള്ള സ്വർണയ്ക്കും പിന്നാലെ ഓറഞ്ച് കാമ്പുള്ള കുരുവില്ലാത്ത തണ്ണിമത്തൻ വികസിപ്പിച്ച് കേരള കാർഷിക സർവകലാശാല വെള്ളാനിക്കരയിലെ പച്ചക്കറി ശാസ്ത്ര വിഭാഗം രാജ്യത്ത് ആദ്യമായാണ് ഒരു പൊതുമേഖലാ ഗവേഷണ സ്ഥാപനം ഓറഞ്ച് കാമ്പുള്ള തണ്ണിമത്തൻ വികസിപ്പിക്കുന്നത് വെള്ളാനിക്കര കാർഷിക സർവകലാശാലയിലെ പച്ചക്കറി ശാസ്ത്ര വിഭാഗത്തിലെ ഡോക്ടർ ടി പ്രദീപ് കുമാറിന്റെ നേതൃത്വത്തിൽ ഗവേഷണം ചെയ്യുന്ന അൻസഭ എന്ന പി എച്ച് ഡി വിദ്യാർത്ഥിനിയുടെ പഠന ഭാഗമായാണ് കുരുവില്ലാത്ത തണ്ണിമത്തൻ വികസിപ്പിച്ചത് മൂന്നര കിലോ തൂക്കം വരുന്ന കായകൾക്ക് സാധാരണ ഇനങ്ങളെക്കാൾ മധുരവും ഗുണമേന്മയുമുണ്ട് വിശദമായ പരീക്ഷണങ്ങൾക്കുശേഷം ശേഷം ഇനം കർഷകർക്കായി പുറത്തിറക്കും സംസ്ഥാനത്ത് കാലാവസ്ഥ മാറ്റമില്ലാതെ തുടരുന്നു ഒറ്റപ്പെട്ട ഇടങ്ങളിൽ സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു ഉയർന്ന ചൂട് സൂര്യാഘാതം സൂര്യതപം നിർജ്ജലീകരണം തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട് പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയങ്ങളിൽ നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണമെന്നും ജാഗ്രതാ നിർദ്ദേശമുണ്ട് വാർത്തകൾ അവസാനിക്കുന്നു നന്ദി